സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് മർദ്ദനമേറ്റെന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വരുന്നുണ്ട്. പോലീസ് സേനയിൽ സമഗ്ര മാറ്റം ആവശ്യപ്പെട്ട് B J P Kollam east ജില്ലാ കമ്മിറ്റി കൊട്ടാരക്കര DYSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പുലമൺ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. കൊട്ടാരക്കര വിദ്യാഭ്യാസ ഓഫീസിനു സമീപം പ്രതിഷേധ മാർച്ച് പോലീസ് തടയുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് നടന്ന ധർണ സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
modi സർക്കാർ ഇവിടെ നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോൾ വിമർശിച്ചവർക്ക് ഒരു കാര്യം ഇപ്പോഴും മനസ്സിലായില്ല. ആ നോട്ട് നിരോധനത്തിന്റെ പുറകിൽ ഇവിടെ തീവ്രവാദ സംഘടനകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാശിനെ അടിച്ചമർത്തുക, ബ്ലോക്ക് ചെയ്യുക എന്നുള്ള വലിയ ഉദ്ദേശവും കേന്ദ്ര സർക്കാർ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള പണമൊഴുക്ക് നിന്നുപോയപ്പോ അത് വീണ്ടും തുടങ്ങുവാനായി ഇവർ കണ്ടെത്തിയ മാർഗമാണോ ഇത് എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഇരുപത് ദിവസം മുമ്പ് ഞാൻ കൊടുത്ത പരാതി ഈ നിമിഷം വരെയും ഏതെങ്കിലും സി ഡി എമ്മിന്റെ മുമ്പിൽ വന്നൊരു പോലീസുകാരൻ നോക്കി നിൽക്കുകയോ ആ ആ പ്രവർത്തനം നിർത്തിവെക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
അതാണ് ഇന്ന്.